എന്നാലും നിങ്ങളെ മനസ്സ് നല്ല മനസ്സാന്ന് കേട്ടാ. പൊന്നു പോലെയല്ലേ നിങ്ങൾ ഓളേം കുട്ടീനെ നോക്കണത്.
എന്റെ പൊന്നു സൈനു, അതിനെത്ര മാത്രം അതിശയിക്കാൻ എന്താ ഉള്ളത്? എന്റെ മകന്റെ ഭാര്യ അവന്റെ കുഞ്ഞുമല്ലേ, അവരെ ഇപ്പൊ ഞാൻ നോക്കുന്നതിന് ഒരു കുഴപ്പമില്ല.
എന്നാലും ഓളമ്മ എന്തൊരു ദുഷ്ടത്തിയല്ലേ. സ്വന്തം മോള് പ്രസവിച്ചിട്ട് ഓർക്ക് നോക്കാൻ കഴിയില്ല പോലും. ഏതെങ്കിലും തള്ളാരങ്ങനെ പറയാ?
ആ മോള് പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ മോളുടെ അമ്മ പറഞ്ഞായിരുന്നു, അവരെ കൊണ്ട് നോക്കാനൊന്നും പറ്റൂല, നിങ്ങൾ തന്നെ വേണമെങ്കിൽ നോക്കണം എന്ന് പറഞ്ഞു. ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ, ഒരു കുഴപ്പവും ഒരു ബുദ്ധിമുട്ടും ഇല്ലാന്ന് ഞാൻ പറഞ്ഞു.
എന്റെ റബ്ബേ, പാവം ഓക്ക് നല്ല വിഷമം ഉണ്ടാവൂലേ. പറയുന്നില്ലെങ്കിലും ഈ സമയത്ത് എല്ലാ പെൺകുട്ടികളും ആഗ്രഹിക്കൂലേ ഓരമ്മേൻ്റെ അടുക്ക നിൽക്കാൻ.
അവക്കങ്ങനെ വിഷമമൊന്നുമില്ല. അവക്ക് അവളുടെ അമ്മേനെ കഴിഞ്ഞും കൂടുതൽ ഇഷ്ടം എന്നെയാ. അത് അവൾ എപ്പോഴും പറയും. കാരണം അവൾ ജനിച്ചപ്പോൾ മുതൽ അവളുടെ അമ്മയ്ക്ക് അവളോട് തീരെ താല്പര്യമില്ലായിരുന്നു. സൗന്ദര്യമില്ല, നിറവില്ല എന്നൊക്കെ പറഞ്ഞിട്ടേ. പോരാത്തിന് പെങ്കൊച്ചായതിനോട് ഭയങ്കര ദേഷ്യമായിരുന്നു അതിനോട്. ഒരു മീന് തന്നെ കറി വെച്ചാൽ പോലും ഇതിന് ചാറ് മാത്രമേ കൊടുക്കുള്ളൂ. ചിക്കനോ എന്തെങ്കിലും കറി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കുടിക്കുകയില്ല, ഇതിനൊന്നും ഭക്ഷണം ഒന്നും മര്യാദയ്ക്ക് കൊടുക്കുകയായിരുന്നു. അവൾ എപ്പോഴും എന്നോട് പറയും, അമ്മേ അമ്മേൻ്റെ മോനെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് വന്നേ പിന്നെയാണ് ഞാൻ സന്തോഷം എന്താണെന്ന് അറിഞ്ഞത്, സ്നേഹം എന്താണെന്ന് അറിഞ്ഞത് എന്നൊക്കെ. പാവമാന്നേ, എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാ.
ന്റെ റബ്ബേ, കേട്ടിട്ട് എനക്ക് എന്തെല്ലോ ആവുന്നു. സൈത്താന്റെ സ്വഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാന്ന് കേട്ടാ.
ഓരോരുത്തരുടെ ഓരോരോ സ്വഭാവമല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റൂലല്ലോ. ഞാൻ അവളെ എൻ്റെ സ്വന്തം മോളെ പോലെയാണ് കാണുന്നത്. മോളെ, അമ്മയ്ക്ക് ചായ എടുത്തു കൊടുക്ക്. ഫ്ലാസ്കിനകത്ത് ഒഴിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ, അതൊരു ഗ്ലാസ്സിലോട്ടാക്കി കൊടുത്താൽ മതി. ആ തങ്കാമ്മേ.
അയ്യോ, എനിക്ക് ചായ ഒന്നും വേണ്ടേ, ചായ ഒന്നും എടുക്കുകയേ വേണ്ട, എനിക്ക് ചായ വേണ്ടാത്തോണ്ടാ. അല്ല, ഈ പ്രസവിച്ചു കഴിഞ്ഞിപ്പോ 3 മാസമായിട്ട് കണ്ടാ പറയൂലല്ലോ, ഒരു മാറ്റവും ഇല്ല.
അല്ല, എന്ത് മാറ്റാ അമ്മ ഉദ്ദേശിച്ചേ? എനിക്ക് മനസ്സിലായില്ല. അല്ലേ തങ്കാമ്മേ? ആ അതെ, അത് തന്നെ ഞാനും ആലോചിച്ചത്, എന്ത് മാറ്റമാണ്?
അല്ല, സാധാരണ പെൺകുട്ടികൾ ഈ പ്രസവിച്ച് പ്രസവ ശുശ്രൂഷയൊക്കെ കഴിഞ്ഞ് 3 മാസം കഴിയുമ്പോഴത്തേക്കും നല്ല തടിച്ച് വെളുത്ത് ഉരുണ്ട് നല്ല സുന്ദരിയാവുമല്ലോ. ആ, അതൊന്നും കാണാത്തോണ്ട് പറഞ്ഞത്. ഇതിപ്പോ പഴയ പോലെ തന്നെ ഇരിക്കുന്നു.
ഞാനേ നിങ്ങളുടെ മകളല്ലേ, നിങ്ങളുടെ സൗന്ദര്യവും കളറും ഒക്കെ അല്ലേ എനിക്കും ഉണ്ടാവുള്ളൂ.
ആഹാ, നിന്റെ പ്രായത്തിൽ ഞാൻ എങ്ങനെ ഇരുന്നേന്ന് നീ എന്നെ കണ്ടിട്ടുണ്ടോ? ഞാനിങ്ങനെ വഴി കൂടെ നടന്നു പോകുമ്പോ എല്ലാരും പറയുമായിരുന്നു, ദേ കാവ്യമാധവൻ പോണു, ദേ കാവ്യമാധവൻ പോണൂന്ന്. അങ്ങനെയാണ് ഞാൻ ഇരുന്നത്. എന്റെ സൗന്ദര്യമൊന്നും നിനക്ക് കിട്ടിയിട്ടൊന്നുമില്ല. നിനക്ക് നിന്റെ അച്ഛന്റെ അമ്മയുടെ ഷേപ്പാണ്, ആ മൂശാട്ട തള്ളയുടെ അതേ ഷേപ്പും കോലമാണ് നിനക്ക് കിട്ടിപ്പോയത്. ഞാൻ തന്നെ ഇവളുടെ അച്ഛനെ കിട്ടിയതോടെ എന്റെ ജീവിതം നരകമായി. നല്ല സുഖമായി സന്തോഷമായിട്ടും വലിയ വീട്ടിലാണ് ഞാൻ ജീവിച്ചത്. ഇവളുടെ അച്ഛനോടൊരു ഇഷ്ടം തോന്നിപ്പോയി ഇറങ്ങി ഇങ്ങ് പോന്നു. ജീവിതം നരകമായി ആ മനുഷ്യന്റെ കൂടെ കൂടിയ പിന്നെ.
ഇവക്ക് സൗന്ദര്യമില്ല നിറമില്ല എന്നൊന്നും അമ്മായിയമ്മയായി എനിക്ക് തോന്നിയിട്ടില്ല. ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടിട്ടില്ല എന്തായാലും. എൻ്റെ മകനും തോന്നിയിട്ടില്ല. പിന്നെ എന്താ കുഴപ്പം? ഈ പെറ്റമ്മയായ നിങ്ങൾക്ക് മാത്രമാണ് അവളെ കൊണ്ട് അവളെ കൊള്ളൂല എന്ന് തോന്നുന്നത്. ഈ പ്രദേശത്തുള്ള അയലോക്കംകാർക്കും നാട്ടുകാർക്കും ഒക്കെ ഇവളെ എന്തൊരു ഇഷ്ടമാണെന്നറിയാമോ? അത്രയും നല്ലൊരു പെങ്കൊച്ചും തങ്കപ്പെട്ടൊരു സ്വഭാവം ഉണ്ട് അവക്ക്. അതുപോരെ?
ഏതായാലും ഇവക്കുണ്ടായ കൊച്ചിന് നല്ല നിറമുണ്ട്, സൗന്ദര്യമുണ്ട്. അതേതായാലും എന്തോ ദൈവത്തിന്റെ അനുഗ്രഹം. ആശുപത്രിയിൽ വെച്ച് കൊച്ചിന്റെ നിറം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ചിലപ്പോ അതങ്ങ് പോയേക്കെന്ന് വിചാരിച്ചു. പക്ഷെ ഇപ്പൊ 3 മാസം കഴിഞ്ഞല്ലോ, അപ്പൊ കൊച്ചിന് നല്ല നിറമുണ്ട്, മുല്ലപ്പൂവിന്റെ കളറാണല്ലോ. അത് പിന്നെ ഇവിടുത്തെ മോന്റെ, നിങ്ങളുടെ മോന്റെ കളറ് കിട്ടി, മോൻ വെളുത്തതാണല്ലോ, ആ കളറ് കൊച്ചിന് കിട്ടിയിട്ടുണ്ട്. ഏതായാലും അത് ഭാഗ്യം.
ആ മോളെ, ഗുഡ് മോർണിംഗ്.
ആ ഗുഡ് മോർണിംഗ് ഒക്കെ കഴിഞ്ഞു, ഇപ്പൊ ഗുഡ് ആഫ്റ്റർനൂൺ ആയി.
ആ കൊള്ളാം. ഇത് തന്നെ ഞാൻ ഒരാഴ്ച ഇരുന്ന് പഠിച്ചിട്ടാണ് പഠിച്ചത് ഗുഡ് മോർണിംഗ് എന്ന് പറയാൻ വേണ്ടിയിട്ട്.
അല്ല, ഇത് എവിടെ പോയിട്ട് വരുവാ?
ആ പോയി പശുവിനെ കൊണ്ടുപോയി നമ്മുടെ ഫിറോസ് മുതലാളിയുടെ പറമ്പിൽ കൊണ്ട കെട്ടിയിട്ടുണ്ട്.
അയ്യോ,
ആ പേടിക്കണ്ട പേടിക്കണ്ട, ചോദിച്ചിട്ടാ കെട്ടിയത്. പിന്നെ നമ്മുടെ വാസന്തി ചേച്ചിയില്ലേ, വാസന്തി ചേച്ചിയുടെ മോൻ ഗൾഫിൽ നിന്ന് വരുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ അവിടെ പോയി.
എന്നിട്ട് അവരെന്തെങ്കിലും തന്നോ?
അതൊന്നും കിട്ടിയില്ല, എല്ലാം തീർന്നെന്ന് പറഞ്ഞ്. ഒരു ക്രീം തന്നു, മുഖത്തൊക്കെ പുരട്ടുന്ന ക്രീമില്ലേ. എനിക്കെന്തിനാ, ഞാൻ അതൊന്നും തേക്കൂല. ആ ഇത് മോക്ക് തരാന്ന് ഓർത്തിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
അയ്യോ, വാ കേറി വാ, വാവേനെ കാണണ്ടേ, വാ.
ആ വാ, വരാം, കാണണം കാണണം, വാ.
വാ. ആ നീ വന്നോ? പിന്നെ ഉണ്ടല്ലോ, ഞാൻ കൊച്ചു മൂത്രം ഒഴിച്ചായിരുന്നു, അപ്പൊ അതിന്റെ പാമ്പറൊക്കെ മാറ്റി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ ആ
അല്ല, ഇത് ആ കല്യാണിയല്ലേ? ഇവളെന്താ ഇവിടെ?
ആ കല്യാണി ചേച്ചിയെ കൊച്ചിനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാ. കൊച്ചിനെന്ന് പറഞ്ഞാൽ കല്യാണി ചേച്ചീനെ ഭയങ്കര ഇഷ്ടമാണ്. സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അവൾക്ക് മനസ്സിലാകും. അന്നേരം എന്തൊരു സന്തോഷമാണെന്നറിയാമോ, കാണണം.
കൊച്ചിനെ കാണാൻ വേണ്ടിട്ട് വന്നതോ? ഇവളോ? നോക്കിക്കേ, വൃത്തിയില്ല മെനയില്ല, കണ്ടാ തന്നെ അറപ്പാവുമല്ലോ ഇവളെയൊക്കെ. നീ ഇവളോട് പോകാൻ പറഞ്ഞേ. കൊച്ചിനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. നീ കുളിച്ചതാണോടി? നീ കുളിച്ചിട്ട് ഇത്ര ദിവസമായി?
പേടിക്കണ്ട, കുളിച്ചായിരുന്നു, രാവിലെ കുളിച്ചായിരുന്നു.
ആ എന്നിട്ട് കണ്ടിട്ട് തോന്നുന്നില്ലല്ലോ നിന്നെ കുളിച്ചതാന്ന്. തോന്നുന്നില്ലല്ലോ. അല്ല, നിന്റെ കല്യാണം കഴിഞ്ഞായിരുന്നു? നിന്റെ കല്യാണം കഴിഞ്ഞതാണോ നിന്റെ?
ഇല്ല, കല്യാണമൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. എനിക്ക് വീട്ടിലെ അമ്മ മാത്രമേ ഉള്ളൂ. അമ്മ വയ്യാണ്ട് കിടപ്പാ. ഞാൻ പിന്നെ ഈ പശുവിനെയൊക്കെ നോക്കി ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ തരും. അങ്ങനെയൊക്കെ അമ്മേൻ്റെ ആ ചികിത്സയോ ഒക്കെ നോക്കുന്നത്. പിന്നെ വീട്ടിൽ എന്തെങ്കിലും കഞ്ഞിയും കൂട്ടാനും ഒക്കെ അങ്ങനെയൊക്കെ നടന്നു പോകുന്നത്. വേറെ പണിയൊന്നും എനിക്ക് ചെയ്യാൻ അറിയത്തില്ല ചേച്ചി. പശുവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. പിന്നെ ആരെങ്കിലും മുറ്റമൊക്കെ അടിച്ചിടുമോ എന്ന് ചോദിച്ച് എന്നെ വിളിക്കും. ഭയങ്കര കരിയിലൊക്കെ അല്ലേ ചേച്ചി ഇപ്പം, ഈ റബ്ബറിൻ്റെ ഇലയൊക്കെ പൊഴിഞ്ഞു വീഴൂലേ, അപ്പൊ അതൊക്കെ ഒന്ന് അടിച്ചു വാരി തരുമോ ഒക്കെ ചോദിക്കുമ്പോൾ എന്തേലുമൊക്കെ തരും. പിന്നെ ആരെങ്കിലും ഇച്ചിരി കഞ്ഞി വെള്ളമൊക്കെ ഇടയ്ക്ക് അങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചു പോകുന്നു. അച്ഛനുണ്ടായിരുന്നു, അച്ഛൻ എൻ്റെ കൊച്ചിനെ ഉപേക്ഷിച്ച് പോയതാ. പിന്നെ വേറെ കെട്ടിന്നൊക്കെ കേൾക്കുന്നു ചേച്ചി, ഞാൻ കണ്ടിട്ടൊന്നുമില്ല, എനിക്ക് ഓർമ്മയില്ല അച്ഛനെ.
കൊള്ളാം, നല്ല സ്റ്റാൻഡേർഡ് ഉള്ള കഥയാണല്ലോ നിന്റേത്. കൊച്ചിനെ എന്തായാലും കാണാൻ വേണ്ടി പറ്റിയില്ല, ഇങ്ങനെ വൃത്തിയില്ല മെനയില്ല, അത് മാത്രമല്ല രോഗം പിടിച്ചു കിടക്കുന്ന തള്ളേനെ നോക്കി വരുന്നതാ. അതിന്റെ രോഗത്തിന്റെ അണുക്കളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. കൊച്ചുങ്ങൾക്കൊക്കെ പെട്ടെന്ന് രോഗം കയറി പിടിക്കും. അതുകൊണ്ട് കൊച്ചിനെ ഒന്നും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണാനൊന്നും പറ്റുമൊന്നുമില്ല.
ഞാൻ വാവേനെ കാണുന്നില്ല, പോകാം, പോട്ടെ മോളെ. കല്യാണി ചേച്ചി കൊച്ചിനെ കണ്ടിട്ട് പോയാ മതി.
മോളെ.
അതെ, എൻ്റെ കൊച്ചാണ്, ഞാനാണ് പറയുന്നത് പോയി കൊച്ചിനെ കണ്ടിട്ട് പോകാൻ വേണ്ടി. പോയി കൊച്ചിനെ കാണ്.
നീയേ എന്റെ മുഖത്തടിച്ചതിന് തുല്യവാ ഇപ്പൊ ചെയ്തത്. നീ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. കൊച്ചിന് എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടെങ്കിൽ നീ പഠിച്ചോളും കേട്ടോ. ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം നിനക്ക് അപ്പം മനസ്സിലാകും.
നിങ്ങൾ എപ്പോഴെങ്കിലും എന്നെ സ്നേഹിച്ചിട്ടുണ്ടോ? എന്നെ ഒരു മകളായിട്ട് നിങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടില്ല. കാരണം എനിക്ക് സൗന്ദര്യവും നിറമൊക്കെ കുറവാന്നല്ലേ നിങ്ങൾ പറയുന്നത്. കല്യാണി ചേച്ചിയെ എന്നെ സ്വന്തം മോളെ പോലെ സ്നേഹിക്കുന്നത്. ഞാൻ പ്രസവിച്ചൊക്കെ കിടക്കുമ്പം ചേച്ചി ഒരുപാട് എന്നെ നോക്കിയിട്ടുണ്ട്. കൊച്ചു നിർത്താതെയൊക്കെ കരയുമ്പോൾ ഒക്കെ ഒരുപാട് വന്ന് കൊച്ചിനെ എടുത്തുകൊണ്ട് നടക്കുകയും എന്നോട് ഉറങ്ങിക്കോ മോളെ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ കല്യാണി ചേച്ചിയുടെ സ്നേഹത്തിനെ എനിക്ക് ഭയങ്കര വിലയുണ്ട്. പെറ്റമ്മയുടെ കയ്യിൽ നിന്ന് ഒരുതരം സ്നേഹം കിട്ടാത്ത എനിക്ക് ഇതുപോലുള്ളവരുടെ കയ്യിൽ നിന്നൊക്കെ കിട്ടുന്ന സ്നേഹമില്ലേ, അമൃത് പോലെയാ, അമൃത് പോലെ. നിങ്ങൾ കല്യാണി ചേച്ചിയോട് പറഞ്ഞതിനുള്ള മറുപടി ഞാൻ നിങ്ങൾക്ക് തരുന്നില്ല. 3 മാസമായി ഞാൻ പ്രസവിച്ചിട്ട് ഇന്ന് വരെ നിങ്ങൾ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആശുപത്രിയിൽ വന്നിട്ട് എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വന്ന് കണ്ടിട്ട് പോയി. പിന്നെ ഞാൻ എങ്ങനെ ഇരിക്കുന്നേ എന്ന് നോക്കാൻ നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ. പിന്നെ എൻ്റെ അമ്മായിയമ്മ എന്നെ സ്വന്തം മോളെ പോലെ നോക്കുന്നത്. എനിക്ക് എൻ്റെ തങ്കാമ്മ സ്വന്തം അമ്മേനെ പോലെയാണ്. എന്നെ അത്രയ്ക്കും പൊന്നു പോലെയാണ് നോക്കിയത്. നിങ്ങളിനി മകളെന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. എൻ്റെ കുഞ്ഞിനും വേണ്ട നിങ്ങളുടെ സ്നേഹം. കുഞ്ഞുനാളിലൊക്കെ ഞാൻ ഒരുപാട് കൊതിച്ചിട്ടുണ്ട് എല്ലാവരെയും അമ്മമാരെ സ്നേഹിക്കുന്ന പോലെ എൻ്റെ അമ്മ എന്നെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ എന്ന്. പക്ഷെ നിങ്ങളെന്നെ അങ്ങനെ സ്നേഹിച്ചിട്ടേ ഇല്ല. പക്ഷെ ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കല്യാണം കഴിച്ച് ഇങ്ങനൊരു കുടുംബത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് ദൈവം എനിക്ക് അനുഗ്രഹം തന്നത്. എനിക്കത് മതി, അത് മാത്രം മതി. എന്നെ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ചല്ലേ ഞാൻ ജീവിക്കേണ്ടത്.